നമസ്കാരം. ഒരിക്കൽ കൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിലെത്തും. മൂന്നാമത് അധികാരം പിടിക്കുന്നതിന് വേണ്ട നീക്കങ്ങളൊക്കെ അവർ നടത്തിക്കഴിഞ്ഞു. ആ നീക്കങ്ങളൊക്കെ വിജയിക്കുകയും ചെയ്തു. ഈ നീക്കങ്ങളെ മറികടക്കുന്നതിന് വേണ്ടി യു ഡി എഫ് നടത്തിയ നീക്കമാകട്ടെ ദയനീയമായി പരാജയപ്പെട്ടു. എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയ നീക്കമെന്ന് ചോദിച്ചാൽ, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് ബി ജെ പി വോട്ടുകൾ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകളെ തടയിടാനായി എന്നുള്ളത് തന്നെയാണ്. അത് ഏറെക്കുറെ വിജയിച്ചു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇന്ന് ടി പി സെൻകുമാർ ജനം ടി വിയിൽ ഒരു പ്രതികരണം നടത്തി. അതായത് പറവൂരിൽ വി ഡി സതീശനെ തോൽപ്പിക്കണം, അയാൾ ഹിന്ദുക്കൾക്കെതിരെ വളരെ മോശപ്പെട്ട ഭാഷയിലാണ് സംസാരിക്കുന്നത്, മുസ്ലിങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ മോശപ്പെട്ട ഭാഷയിലെന്നാണ് സെൻകുമാറിന്റെ പ്രതികരണം. യഥാർത്ഥത്തിൽ അവിടെ വി ഡി സതീശനെ തോൽപ്പിക്കാൻ ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കണമെന്നാണ് ടി പി സെൻകുമാർ പറഞ്ഞത്. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി ബി ഡി ജെ എസും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്ന് വരെ ടി പി സെൻകുമാർ പറഞ്ഞു. അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് സെൻകുമാറിനെ പോലുള്ള ആളുകൾ പോയിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്താലും കുഴപ്പമില്ല എന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി കൂട്ടുകെട്ട് വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം. അതായത് വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി കൂട്ടുകെട്ട് അത് വിവാദമായ സാഹചര്യത്തിൽ ചില സഖാക്കളൊക്കെ പരസ്യമായല്ല രഹസ്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്നത് അയാളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, മുഖ്യമന്ത്രി അത്തരത്തിലുള്ള ചിന്താഗതിക്കാരെ പ്രോത്സാഹിപ്പിക്കാറുമില്ല. ഏതു വിധേനയും അധികാരത്തിലെത്താൻ മറ്റു വഴികളില്ല. ശക്തമായ ഒരു തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി വെള്ളാപ്പള്ളിയെ അനുകൂലിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. അതൊരു തന്ത്രമാണ്, ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രമാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലക്ക് അദ്ദേഹം ആ ഒരു തന്ത്രം പയറ്റുന്നു എന്നതിലപ്പുറം തീവ്രവാദത്തെയും അതുപോലെ തന്നെ വർഗീയതയെയും ഒന്നും മുഖ്യമന്ത്രി പ്രോത്സാഹിപ്പിക്കില്ല എന്നാണ് ചില സഖാക്കൾ അടക്കം പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ആ നീക്കം വിജയിച്ചു. സെൻകുമാറിനെ പോലുള്ള ആളുകൾ വി ഡി സതീശനെ പോലും തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കണം എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ യു ഡി എഫ് നടത്തിയ ഒരു നീക്കം ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. യു ഡി എഫ് നടത്തിയ നീക്കം മറ്റൊന്നുമല്ല, ഇവിടെ ജോസ് കെ മാണിയെ കൂടെ നിർത്തുക, കേരള കോൺഗ്രസ് എമ്മിനെ കൂടെ നിർത്തുക എന്ന ഒരു ചിന്തയിലേക്ക് യു ഡി എഫ് പോയിരുന്നു. അത് വലിയ വാർത്തയാവുകയും വിവാദമാവുകയും ഒക്കെ ചെയ്തു. എന്തിനാണ് ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ജോസ് കെ മാണിയെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നത്? യു ഡി എഫ് ഏറെക്കുറെ വിജയിക്കും എന്നൊരു സാഹചര്യം ഉണ്ടല്ലോ എന്നൊക്കെ പ്രതികരിച്ച ചില ആളുകളുണ്ട്. അവിടെയാണ് ഇവിടെ ചില ആളുകൾക്കൊക്കെ തെറ്റുപറ്റിയത്. അതായത് മുഖ്യമന്ത്രി നടത്തിയ ഈ നീക്കം ഏറെക്കുറെ വിജയിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ജോസ് കെ മാണിയെ എൽ ഡി എഫിൽ നിന്നും അടർത്തി യു ഡി എഫിലേക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമല്ല, അത്യാവശ്യമായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ ആളുകളാണ് അവസാന ഘട്ടത്തിൽ ജോസ് കെ മാണിയെ ഇവിടെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തിയത്. ആ നീക്കത്തെ മുഖ്യമന്ത്രി തന്നെയാണ് പൊളിച്ചത്. റോഷി അഗസ്റ്റിനെ വിളിച്ചൊരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടുപോകരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജോസ് കെ മാണി പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചപ്പോൾ റോഷി അഗസ്റ്റിൻ എഫ് ബിയിൽ ഒരു കുറിപ്പ് എഴുതിയിരുന്നു, തുടരുമെന്നുള്ളതായിരുന്നു ആ കുറിപ്പ്. എന്തായാലും ഇപ്പോൾ ജോസ് കെ മാണി പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് എങ്ങോട്ടുമില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തന്നെ തുടരും. ഒരു സമയത്ത് യു ഡി എഫ് ചവിട്ടി പുറത്താക്കിയപ്പോൾ സ്വീകരിക്കാൻ, ചേർത്ത് നിർത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ് ഉണ്ടായത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് എങ്ങോട്ടുമില്ല എന്നുള്ള ഒരു നിലപാട് ജോസ് കെ മാണി സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും യു ഡി എഫ് ക്യാമ്പിൽ വലിയ ആശങ്കയുണ്ട്. മുഖ്യമന്ത്രി നടത്തിയ നീക്കം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ചില മൗനം, വർഗീയമായിട്ടുള്ള ചില പരാമർശങ്ങൾ നടത്തുമ്പോൾ വെള്ളാപ്പള്ളി നടേശനെയൊക്കെ ശക്തമായ ഭാഷയിൽ വിമർശിച്ച ഒരു നേതാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുപോലെ തന്നെ ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ. എന്തായാലും ഇപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗോവിന്ദൻ മാഷും ഒക്കെ ഈ വെള്ളാപ്പള്ളി നടത്തുന്ന വർഗീയ പരാമർശത്തിനെതിരെ മൗനം പാലിക്കുകയാണ്. മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം പറഞ്ഞു വെള്ളാപ്പള്ളിയെ നിലക്കു നിർത്തണം, നിയന്ത്രിക്കണമെന്നൊക്കെ. പക്ഷെ അതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയാൽ എന്താണ് കുഴപ്പമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത്. എന്തായാലും ആ കൂട്ടുകെട്ട് ഏറെക്കുറെ വിജയത്തിലേക്ക് പോകുന്നു. മറ്റൊരു ഭാഗത്ത് നിന്ന് വോട്ട് നേടുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നു, അത് വിജയിച്ചു. ഇത് മനസ്സിലാക്കിയ യു ഡി എഫ് ക്യാമ്പിൽ വലിയ ആശങ്കയുണ്ട്. ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി ഉണ്ടാകുമോ, പ്രതീക്ഷിച്ച വിജയം അത് ലഭിക്കാതെ പോകുമോ എന്നുള്ള ആശങ്ക തന്നെയാണ് യു ഡി എഫ് ക്യാമ്പിൽ ഉള്ളത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.